ഇന്ന് നമുക്ക് പുല്ലിച്ചിറ പള്ളിയിലെ വിശേഷങ്ങൾ കാണാം. അറബിക്കടലിൽ നിന്നും ഒഴുകി വന്ന മാതാവിന്റെ രൂപം പ്രതിഷ്ഠിച്ചിരിക്കുന്ന കൊല്ലം ജില്ലയിലെ ഒരു പള്ളിയാണ് പുല്ലിച്ചിറ പള്ളി. കൊല്ലം ജില്ലയിലെ മയ്യനാടാണ് പുല്ലിച്ചിറ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ദക്ഷിണ കേരളത്തിലെ ആദ്യത്തെ മരിയൻ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ പള്ളി. പോർച്ചുഗീസുകാരാണ് ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ മാതൃരൂപത്തിന്റെ ദർശനം കിഴക്കോട്ടാണ്. ഇതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അറബിക്കടലിൽ കൊടുങ്കാറ്റിലകപ്പെട്ട പോർച്ചുഗീസ് നാവികർ കപ്പലിൽ നിന്ന് ഭാരമുള്ള വസ്തുക്കൾ കടലിലേക്ക് വലിച്ചെറിഞ്ഞു തുടങ്ങി. കപ്പലിനുള്ളിൽ പ്രാർത്ഥനാമുറിയിൽ സൂക്ഷിച്ചിരുന്ന മാതാവിന്റെ രൂപത്തെയും അവർക്ക് കടലിൽ ഉപേക്ഷിക്കേണ്ടി വന്നു. എന്നാൽ മാതാവിന്റെ രൂപം കടലിൽ പതിച്ചതും കൊടുങ്കാറ്റും പേമാരിയും ശമിച്ചുവെന്നും മാതാവിന്റെ കാരുണ്യത്താലാണ് തങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതെന്നും വിശ്വസിച്ച പോർച്ചുഗീസുകാർ കപ്പലിൽ വെച്ച് തന്നെ ഒരു പ്രതിജ്ഞ എടുത്തു. കടലിൽ ഒഴുകിക്കൊണ്ടിരുന്ന മാതാവിന്റെ രൂപം ഏത് കരയിലാണോ അടിയുന്നത് അവിടെ ഒരു ദേവാലയം നിർമ്മിക്കുമെന്നായിരുന്നു അവരുടെ പ്രതിജ്ഞ. തൊട്ടടുത്ത ദിവസം തന്നെ മാതാവിന്റെ രൂപം പുല്ലിച്ചിറ കായൽ തീരത്ത് ഒഴുകിയെത്തുകയും ഇവിടുത്തെ വിശ്വാസികൾ ആ രൂപത്തെ ഒരു പ്രാർത്ഥനാലയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. നിങ്ങൾ എന്നെ കിഴക്കോട്ട് ദർശനമാക്കണമെന്നൊരു അശരീരി അവിടെ കേട്ടുവെന്നും അത് പ്രകാരം മാതാവിന്റെ രൂപം കിഴക്ക് ദിശയിലേക്ക് തിരിച്ചു വെച്ചുവെന്നുമാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പുല്ലിച്ചിറ മാതാവിനെ കിഴക്ക് നോക്കി അമ്മയെന്നും വിളിക്കാറുണ്ട്. ഇവിടുത്തെ പ്രധാന നേർച്ചകളിൽ ഒന്നാണ് പാളയം കയറ് നേർച്ച. കയറിൽ കെട്ടിയ പാളത്തൊട്ടി തലയിലേന്തി രോഗശാന്തിക്കായും രോഗശാന്തി നേടി നന്ദി അർപ്പിക്കാൻ വരുന്നവരും ഈ നേർച്ച നടത്താറുണ്ട്. പ്രധാനമായും കുട്ടികൾക്ക് വേണ്ടിയുള്ള നേർച്ചയായിട്ടാണ് ഇത് നടത്തുന്നത്. പകർച്ചവ്യാധികളിൽ നിന്നുമുള്ള സംരക്ഷണത്തിനായിട്ടാണ് ഉപ്പും കുരുമുളകും നേർച്ച നടത്തുന്നത്. പോർച്ചുഗീസുകാർ പള്ളി നിർമ്മിച്ചുകൊണ്ടിരുന്നപ്പോൾ ശുദ്ധജല ദൗർലഭ്യമുണ്ടായെന്നും പുല്ലിച്ചിറക്കായലിലെ ഉപ്പുവെള്ളം മാറി ശുദ്ധജലമായി എന്നും വിശ്വസിക്കുന്നു. ആ അത്ഭുതത്തിന്റെ സ്മരണക്കായിട്ടാണ് ഉപ്പ് നേർച്ച സമർപ്പിക്കുന്നത്. ഈ പുല്ലിച്ചിറ പള്ളിയിൽ എല്ലാ വർഷവും ഡിസംബർ മാസത്തിലാണ് തിരുനാൾ മഹോത്സവം നടക്കുന്നത്. ഈ ഒരു മാസ കാലയളവാണ് പുല്ലിച്ചിറ തീർത്ഥാടനം എന്നറിയപ്പെടുന്നത്. മരിയൻ തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഈ വിശുദ്ധ ദേവാലയം ഇന്ന് തെക്കേ ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമായി മാറിക്കഴിഞ്ഞു.